ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Kunjus Kitchen സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ബീഫ് കറിയാണ്. അപ്പോൾ ഒരു സ്പെഷ്യൽ മസാലയിലാണ് നമ്മളിന്ന് ബീഫ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ അതിനായിട്ട് ഇവിടെ 1 കിലോ ബീഫ് നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഇഞ്ചിയുടെ കഷ്ണമാണ്. നന്നായിട്ട് ഒരു പിടിയുണ്ട്, നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയാണ്, അതും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഒരു 3 പച്ചമുളകുണ്ട്, പിന്നെ ഒരു 10-15 കുഞ്ഞുള്ളിയുണ്ട്, അത് ഇങ്ങനെ നടുവേ ഒന്ന് പൊളന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ കൂടി ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ ഉപ്പ്, ഇവയെല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ആയിട്ട് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിത് പിഴിഞ്ഞെടുത്ത കാരണം ഇതിനകത്ത് വെള്ളം ഒരു ലേശം കുറവുണ്ട്, അതുകൊണ്ട് നമുക്കൊരു കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഇനി ഒരു 6 വിസിൽ വരുന്നിടം വരെ നമുക്ക് ഈ ബീഫൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മളുടെ ബീഫ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായി വരുന്നുണ്ട്, നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കടുക് തേണ്ട പൊട്ടി വന്നിട്ടുണ്ട്. ആ സമയം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു 1.5 ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്. നമ്മൾ ചതച്ച് തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ കറിയുടെ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഞാൻ എടുത്തിരിക്കുന്ന ഒരു 10 കുഞ്ഞുള്ളിയാണ്, അതും ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് ഇങ്ങനെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനുള്ള ഒരു സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, ഒന്ന് വേറെ തന്നെയാണ്. ഇനി ഞാൻ അടുത്തതായിട്ട് എടുത്തിരിക്കുന്നത് ഒരു 2 തണ്ട് കറിവേപ്പിലയാണ്, അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മുടെ ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മുടെ കുഞ്ഞുള്ളിയൊക്കെ ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയാണ്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് നമുക്ക് ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടിയാണ്. അപ്പം നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. ഇനി നമുക്ക് ഒരു 1/4 ടീസ്പൂണിന് മേളിൽ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇറച്ചി മസാലയാണ്. ഇറച്ചി മസാല നമ്മൾ 1.5 ടീസ്പൂൺ നമ്മളിതിലേക്ക് ആവശ്യമുണ്ട്. ഇനി ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് ഈ എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല, നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ്, അതുകൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഈ സമയം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ വേവിച്ച് വെച്ച ബീഫിൻ്റെ സ്റ്റോക്കാണ്. ഇനി നമ്മളുടെ ചേർത്ത് കൊടുത്ത ആ സ്റ്റോക്കും നമ്മുടെ മസാല എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് ഒന്നൊന്ന് കുറുകി വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഇത് നമ്മുടെ ഗ്രേവിയൊക്കെ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ബീഫ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കുറേശ്ശെ കുറേശ്ശെ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പം തന്നെ നമ്മുടെ കറിയുടെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ഒന്ന് ഒരു വേറെ ലെവലാണ്. അപ്പോൾ അത് നമ്മുടെ കറി ഇവിടെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂണോളം നല്ല ജീരകം പൊടിച്ചതാണ്. പെരുംജീരകമല്ല, നല്ല ജീരകം. അപ്പം നമ്മൾ ചേർക്കുമ്പോൾ നല്ല ജീരകം തന്നെ ചേർക്കണം. അപ്പോഴാണ് നമ്മുടെ കറിയുടെ ആ നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവും ഒക്കെ കൂടെ കറിക്ക് വരുന്നത്.
അപ്പം ദേ ഇനി നമുക്ക് നമ്മുടെ കറിയുടെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പൊക്കെ കുറവെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ദേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളിക്ക ചേർത്തിട്ടില്ല, സവോളയൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ കുഞ്ഞുള്ളിയാണ് ചേർത്തിരിക്കുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സ് മെൻഷൻ ചെയ്യണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.